നമസ്കാരം. ദേശീയപാത അറുപത്തിയാറിൽ കഴക്കൂട്ടം മുതൽ കടമ്പാട്ടുകോണം വരെയുള്ള നിർമ്മാണം മാസങ്ങളായി നിലച്ച അവസ്ഥയിലാണ്. ഈ റീച്ചിലെ നിർമ്മാണ പുരോഗതികൾ തുടക്കം മുതൽ തന്നെ പതിവായി ഈ ചാനലിൽ പോസ്റ്റ് ചെയ്ത് വരികയാണ്. പക്ഷേ കഴിഞ്ഞ ഏഴ് എട്ട് മാസങ്ങളായി യാതൊരു പുരോഗതിയും നിർമ്മാണത്തിൽ ഉണ്ടായിട്ടില്ല. വാർത്തകൾ പറയുന്നത് പ്രകാരം മണ്ണിൻ്റെയും മറ്റ് നിർമ്മാണ സാമഗ്രികളുടെയും ദൗർലഭ്യമാണ് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. മൊത്തത്തിൽ നോക്കിയാൽ നാൽപ്പത് ശതമാനം മാത്രമാണ് പണി പൂർത്തിയായിരിക്കുന്നത്. റോഡ് നിർമ്മാണത്തിനാവശ്യമായ പാറ, മണൽ, ചുവന്ന മണ്ണ് എന്നിവയുടെ ലഭ്യത കുറവ് പ്രധാന പ്രശ്നമാണ്. ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി നിർമ്മാണ കരാർ കമ്പനി ദേശീയപാത അതോറിറ്റിയോട് കൂടുതൽ സമയം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ചുവന്ന മണ്ണിൻ്റെ ക്ഷാമം നേരത്തെ തന്നെ കേരളത്തിലെ പല നിർമ്മാണ പ്രവൃത്തികളിലും ചൂണ്ടിക്കാണിക്കപ്പെട്ട ഒന്നായിരുന്നു. ഇരുപത് ലക്ഷം മെട്രിക് ടൺ മണ്ണാണ് കഴക്കൂട്ടം കടമ്പാട്ടുകോണം പദ്ധതിക്ക് ആവശ്യമായി വരുന്നത്. മണ്ണിനും പാറയ്ക്കുമായി സർക്കാർ സ്ഥലങ്ങൾ കണ്ടെത്തിയാലും പ്രാദേശിക എതിർപ്പുകൾ ഉണ്ടാകാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് കഴക്കൂട്ടം കടമ്പാട്ടുകോണം ആറുവരി ദേശീയപാത നിർമ്മാണം തുടങ്ങിയത്. മുപ്പത് മാസമായിരുന്നു നിർമ്മാണ കാലാവധി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയോടെ ഇത് പൂർത്തിയാക്കി ഗതാഗതത്തിനായി തുറന്നുകൊടുക്കും എന്നായിരുന്നു അന്നത്തെ പ്രഖ്യാപനം. ദേശീയപാത അതോറിറ്റിയുടെ കണക്ക് പ്രകാരം ഈ റീച്ചിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പത്ത് ദശാംശം അഞ്ച് കിലോമീറ്റർ പാത നിർമ്മിക്കുവാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ കഷ്ടിച്ച് ഒരു കിലോമീറ്ററോളം മാത്രമേ പൂർത്തിയാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇരുപത്തിയൊൻപത് ദശാംശം എട്ട് മൂന്ന് കിലോമീറ്ററാണ് ഈ റീച്ചിൽ മൊത്തം വരുന്നത്. പാതയുടെ രൂപരേഖയിൽ ഇടയ്ക്ക് മാറ്റം വന്നതും പല ഭാഗത്തും പണി വൈകുവാൻ കാരണമായിട്ടുണ്ട്. ഈ സ്ട്രെച്ചുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന മറ്റു പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുവെന്ന് ദേശീയപാത അതോറിറ്റി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തോടെ ഈ സ്ട്രെച്ചിലെ പണികൾ പൂർത്തിയാക്കും എന്നാണ് ഇപ്പോൾ പറയുന്നത്. പ്രധാന പാതയോട് ചേർന്ന് ഇരുവശത്തും ഏഴര മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന സർവീസ് റോഡുകളുടെ പണികൾ ഏകദേശം പൂർത്തിയായി വരുന്നുണ്ട്. ഈ സർവീസ് റോഡുകളെയും പ്രധാന ആറുവരി പാതയെയും വേർതിരിക്കുന്ന ആറ് മുതൽ പത്തടി വരെ ഉയരം വരുന്ന കോൺക്രീറ്റ് ഭിത്തികളുണ്ട്. അവയുടെ നിർമ്മാണവും ഇഴയുകയാണ്. സർവീസ് റോഡുകളിൽ നിന്ന് പ്രധാന പാതയിലേക്ക് കയറുന്ന ഭാഗം താഴ്ത്തിയാണ് നിർമ്മിക്കുന്നത്. അത് കഴിഞ്ഞാൽ പ്രധാന പാത ഭൂരിഭാഗവും ഉയർത്തിയായിരിക്കും നിർമ്മിക്കുന്നത്. ഇതുകൂടാതെ ആറുവരി പാതയുടെ മധ്യത്തും ഇരുഭാഗത്തും ഒരു മീറ്റർ വീതിയിൽ ക്രാഷ് ബാരിയറുകളും നിർമ്മിക്കുന്നുണ്ട്. പ്രധാന പാതയിൽ ഓരോ വശത്തും പതിനൊന്നര മീറ്ററാണ് വീതി. ഇതിൽ മൂന്ന് വരികളുണ്ടാകും. ഡൽഹി ആസ്ഥാനമായുള്ള ആർ ഡി എസ് project ലിമിറ്റഡാണ് എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയ്ക്ക് ഈ സ്ട്രെച്ചിൻ്റെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. നിലവിലുള്ളതിനേക്കാൾ ഉയർത്തി ശരാശരി എട്ട് മീറ്ററോളം ഉയരത്തിലാണ് പാത വരുന്നത്. ചിലയിടങ്ങളിൽ ഇരുപത് മീറ്റർ വരെ ഉയരമുണ്ടാകും. ഈ പാത പൂർത്തിയാകുമ്പോൾ ഇതിലൂടെ വാഹനങ്ങൾ ശരാശരി എൺപത് മുതൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ വരെ കടന്നു പോകും എന്നാണ് കണക്ക്. അതുകൂടാതെ തന്നെ കഴക്കൂട്ടം വരെയുള്ള ഭാഗത്ത് മറ്റ് സിഗ്നൽ പോയിന്റുകളും ഉണ്ടായിരിക്കില്ല. നാല് സെമി യൂട്ടിലിറ്റി അണ്ടർപാസ്, അഞ്ച് ലൈറ്റ് വെഹിക്കിൾ അണ്ടർപാസ്, അഞ്ച് വെഹിക്കിൾ അണ്ടർപാസ്, നാല് ഫ്ലൈ ഓവർ, മൂന്ന് വെഹിക്കിൾ ഓവർപാസ്, എന്നിവ ഈ സ്ട്രെച്ചിൽ വരുന്നുണ്ട്. പലതിൻ്റെയും തൂണുകളുടെ നിർമ്മാണം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. Kallambalam, Mangalapuram, Pallippuram C R P F, Kazhakkoottam വെട്ട് റോഡ് എന്നിവിടങ്ങളിലാണ് ഫ്ലൈ ഓവറുകൾ വരുന്നത്. ഈ പദ്ധതിയുടെ പുതിയ വിവരങ്ങളെല്ലാം അടുത്ത update വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ചാനൽ ഫോളോ ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ നൽകുക.